പിഞ്ചോമനകൾക്ക് ആയുരാരോഗ്യം നേർന്നുകൊണ്ട് ആരോഗ്യവകുപ്പ് പുതുവത്സരാശംസാ കാർഡുകൾ നൽകി. അഞ്ചു വയസ്സുവരെയുള്ള കുഞ്ഞുങ്ങൾക്ക് യഥാസമയം രോഗപ്രതിരോധ കുത്തിവയ്പ് എടുക്കാനും ആരോഗ്യമുള്ള തലമുറയെ വാർത്തെടുക്കുവാൻ ഞങ്ങളുണ്ട് നിങ്ങൾക്കൊപ്പം എന്ന സന്ദേശം കൂടി എഴുതിയ പുതുവത്സരാശംസാ കാർഡാണ് ആരോഗ്യപ്രവർത്തകർ കുട്ടികൾക്കായി നൽകിയത്. ഓരോ പ്രായത്തിലെടുക്കേണ്ട വാക്സിനുകളുടെ പേരുവിവരവും എടുക്കേണ്ട സമയവും കാർഡിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വട്ടംകുളം പാലപ്ര ജനകീയാരോഗ്യ കേന്ദ്രത്തിന്റെ നേതൃത്വത്തിലാണ് കാർഡ് തയ്യാറാക്കിയത്. പുതുവത്സരാശംസാ കാർഡിന്റെ വിതരണ ഉദ്ഘാടനം എരുവപ്ര അങ്കണവാടിയിൽ വെച്ച് പഞ്ചായത്ത് പ്രസിഡന്റ് കഴുങ്ങിൽ മജീദ് നിർവഹിച്ചു. വാർഡംഗം ദിലീപ് എരുവത്ര അധ്യക്ഷത വഹിച്ചു. വികസന standing committee chairman Najeeb M A, panchayat അംഗങ്ങളായ അക്ബർ പനച്ചിക്കൽ, ഹസൈനാർ M V, medical officer doctor Muhammad Fasal, ആരോഗ്യ പ്രവർത്തകരായ സുനിത എം, രാജേഷ് പ്രശാന്തിയിൽ, ശാന്ത സി പി, രജിത പി പി, ആശാപ്രവർത്തക ഗിരിജ എന്നിവർ സംസാരിച്ചു. രോഗപ്രതിരോധ കുത്തിവയ്പ് സന്ദേശങ്ങൾ പ്രചരിപ്പിക്കുന്നതോടൊപ്പം സമ്പൂർണ്ണ രോഗപ്രതിരോധ കുത്തിവയ്പ് പരിപാടികൾക്കാണ് പുതിയ വർഷത്തിൽ ലക്ഷ്യമിടുന്നത്.
ഒന്നാം തീയതി ബഹുമാനപ്പെട്ട ആരോഗ്യമന്ത്രി വീണ ജോർജ് അവർകളാണ് ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത്. അതിന്റെ ചടങ്ങിന് അത് ചടങ്ങിനോടനുബന്ധിച്ച് ഒരു പ്രചാരണ പരിപാടി എന്നോണം, അതോടൊപ്പം തന്നെ ജനനം മുതൽ പതിനാറ് വയസ്സ് വരെ കുത്തിവയ്പ്പ് എടുത്ത് ആരോഗ്യമുള്ള പുതുതലമുറയെ സൃഷ്ടിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രചരണ പരിപാടി. അങ്ങനെ എല്ലാ നിലക്കും രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന് പറയുന്നത് ഒരു പേപ്പർലെസ് സംവിധാനങ്ങളെ കൊണ്ട് പരിപൂർണമാക്കുന്നതിന് വേണ്ടി ഈ ഹെൽത്ത് കാർഡ് പരിപൂർണമാക്കുക, അങ്ങനെ വിവിധ ഉദ്ദേശത്തോടു കൂടിയുള്ള പുതിയ തലമുറയ്ക്ക് വലിയ ദിശാബോധം നൽകുന്ന ഒരു വലിയ പ്രൊജക്റ്റാണ്. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ഒരു പ്രോഗ്രാമുമായിട്ടാണ് ഈ വർഷം നമ്മൾ ഇറങ്ങുന്നത്. അപ്പോൾ അതിന്റെ പ്രചാരണം എന്ന നിലക്ക് ഇതൊരു ആശംസാ കാർഡ് ഇറക്കിക്കൊണ്ടാണ്, പുതുവത്സരാശംസകൾ നേർന്നുകൊണ്ട് ഇതിൽ ഒരു വർഷം നടപ്പിലാക്കേണ്ട മുഴുവൻ പരിപാടികളും വൺ ബൈ വൺ ബൈ ആയിട്ട് നമ്മൾ കൃത്യമായി അ- അനാവരണം ചെയ്തുകൊണ്ട് നടപ്പിലാക്കുന്നതിന് വേണ്ടിയുള്ള ഉദ്യോഗസ്ഥ വിഭാഗവും ജനപ്രതിനിധികളും അതുപോലെ തന്നെ മറ്റു ജീവനക്കാരൊക്കെ ഒരു കയ്യായി മെയ്യായിട്ട് പ്രവർത്തന പാതയിലേക്ക് ഇറങ്ങുകയാണ്.